നമസ്കാരം. രാജ്യത്ത് കടമെടുത്തും മദ്യവും ലോട്ടറിയും വിറ്റും തട്ടിയും മുട്ടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. കിട്ടാവുന്നിടത്തു നിന്നൊക്കെ കടം വാങ്ങി കിട്ടുന്ന പണമൊക്കെ ധൂർത്തടിക്കുകയും ചെയ്യുന്നു. നവകേരള സദസ്സിനും കേരളീയത്തിനും കെ-റെയിലിനും മഞ്ഞക്കുറ്റിയടിച്ചതിനുമൊക്കെ പൊതുഖജനാവിൽ നിന്ന് ഒഴുക്കിക്കളഞ്ഞത് കോടിക്കണക്കിന് രൂപയാണ്. എന്തിനും ഏതിനും പറയുന്നത് കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു, തരാനുള്ള ഫണ്ട് പോലും കേന്ദ്രം തരുന്നില്ല എന്നൊക്കെയാണ്. ഓരോ മാസവും കയ്യും നീട്ടി കേന്ദ്രത്തിന് മുന്നിൽ ചെന്ന് യാചിക്കും വായ്പയ്ക്ക് വേണ്ടി. ഇപ്പോഴിതാ കേന്ദ്രം ശക്തമായ മുന്നറിയിപ്പ് കേരളത്തിന് നൽകിയിരിക്കുകയാണ്. ബഡ്ജറ്റിന് പുറത്തുള്ള കടമെടുപ്പിന് സംസ്ഥാനങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് ഡൽഹിയിൽ ചേർന്ന ചീഫ് സെക്രട്ടറിമാരുടെ ദേശീയ യോഗത്തിൽ കേന്ദ്ര ധനമന്ത്രാലയം കർശനമായി നിർദ്ദേശിച്ചിരുന്നു. ഇത് കിഫ്ബിയെ ആശ്രയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേരളത്തിനുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. അൻപത് വർഷത്തേക്ക് പലിശയില്ലാത്ത വായ്പ വാഗ്ദാനം ചെയ്യുന്ന കേന്ദ്രത്തിന്റെ പ്രത്യേക ധനസഹായ പദ്ധതിയായ കാപ്പെക്സ് സംസ്ഥാനങ്ങൾക്കുള്ള പലിശയുടെ ബാധ്യത ഗണ്യമായി കുറയ്ക്കാൻ വഴിയൊരുക്കിയിട്ടുണ്ടെന്ന് ധനമന്ത്രാലയം തന്നെ പറയുന്നു. അതേസമയം ഈ ധനസഹായം ലഭ്യമാക്കുന്നതിൽ പിന്നോക്കം പോകുന്ന ചില സംസ്ഥാനങ്ങൾ ബഡ്ജറ്റിന് പുറത്ത് വലിയ തോതിൽ കടമെടുപ്പ് നടത്തുന്നുണ്ടെന്നും ധനമന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇത് കേരളത്തെ ഉദ്ദേശിച്ചു തന്നെയാണെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഈ സാമ്പത്തിക വർഷം കാപ്പെക്സ് പദ്ധതിയിൽ നിന്ന് കേരളം ഒരു രൂപ പോലും വായ്പ നേടിയിട്ടില്ല. ഇത് ലക്ഷ്യമിട്ടാണ് കേരളത്തിനെതിരെയുള്ള കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ പരാമർശം എന്നാണ് സൂചന. എന്നാൽ കാപ്പെക്സിന്റെ തുക നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു പരാതികളും യോഗത്തിൽ കേരളം ഉന്നയിച്ചിട്ടില്ല. കേന്ദ്രം നിർദ്ദേശിച്ച ബ്രാൻഡിംഗ് നടത്തിയില്ലെന്ന് പറഞ്ഞാണ് തുക നിഷേധിച്ചത്. എല്ലാവർക്കും സൗജന്യ കുടിവെള്ളവും സൗജന്യ വൈദ്യുതിയുമൊക്കെ വാഗ്ദാനം ചെയ്യുന്നത് ഖജനാവ് ചോർത്തുന്നതാണെന്നാണ് ധനമന്ത്രാലയത്തിന്റെയും നീതി ആയോഗിന്റെയും ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതേസമയം പെൺകുട്ടികൾക്കുള്ള സൗജന്യ വിദ്യാഭ്യാസവും സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള യാത്രാ ഇളവുകളും സ്കൂൾ കുട്ടികൾക്ക് സൈക്കിൾ വാങ്ങാനുമൊക്കെയുള്ള പദ്ധതികൾ അനുവദിക്കുമെന്നും കേന്ദ്രം പറയുന്നു. കേന്ദ്രം പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും രാഷ്ട്രീയ പാർട്ടികളുടെ സൗജന്യ വാഗ്ദാനങ്ങൾക്ക് രാജ്യത്ത് ഒരു കുറവുമില്ല. ഇങ്ങനെ സൗജന്യ വാഗ്ദാനം നൽകുന്നതിൽ ഇടതെന്നോ വലതെന്നോ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഉള്ള യാതൊരു വ്യത്യാസവുമില്ല. സൗജന്യ വാഗ്ദാന സംസ്കാരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിമർശിച്ചിരുന്നു. എന്നാൽ ബി ജെ പിയും വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ വളരെ മുന്നിലാണ്. കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയും കോൺഗ്രസും മത്സരിച്ചാണ് സൗജന്യ വാഗ്ദാനങ്ങൾ നൽകിയത്. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നിശ്ചയിച്ചതിൽ സൗജന്യ വാഗ്ദാനങ്ങൾ നിർണായകമായ പങ്ക് തന്നെ വഹിച്ചിരുന്നു. ഇത്തവണയും കടമെടുത്താൽ മാത്രമേ കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. കേന്ദ്രം ശക്തമായി പിടിമുറുക്കുകയാണെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി വളരെ പരിതാപകരമാകുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് സംസ്ഥാനത്ത് സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കണമെന്ന ആവശ്യം ഗവർണറുടെ കൈവശമുള്ളപ്പോൾ തന്നെയാണ് ധനമന്ത്രാലയത്തിന്റെ പരാമർശം എന്നത് ഗൗരവകരവുമാണ്.